അസ്സലാമു അലൈക്കും. വിശുദ്ധ ഖുർആനിൽ ആദ്യം വായിക്കപ്പെടുന്നതും മുസ്ഹഫുകളിൽ ഒന്നാമതായി എഴുതപ്പെടുന്നതുമായ സൂറത്ത് എന്ന നിലയ്ക്ക് ഇതിന് സൂറത്തുൽ fathiha അഥവാ വേദഗ്രന്ഥത്തിൻ്റെ പ്രാരംഭം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏത് സൂറത്തിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്, സൂറത്തുൽ ഫാത്തിഹയെ പറ്റി.
സൂറത്തുൽ fathiha എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനഃപ്പാഠമായിട്ട് നിർബന്ധമായിട്ടും മനഃപ്പാഠമാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ fathiha. എല്ലാവർക്കും അറിയാവുന്നൊരു സൂറത്തും നമ്മൾ നിസ്കാരത്തിൽ എപ്പോഴും ഒരുപാട് fathiha ഓതാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്നതാണ് സൂറത്തുൽ ഫാത്തിഹയെ പറ്റി. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഹൈറായ ആഗ്രഹം നടക്കാനും വിഷമങ്ങൾ നീങ്ങാനും കടം വീടാനും അങ്ങനെ ഒരുപാട് നമ്മളെ പരീക്ഷകളിൽ വിജയിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യാണ്ട് നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ദിവസവും പതിവാക്കി, ഞാൻ പറയുന്ന ഈ രൂപത്തിൽ പതിവാക്കി കൊണ്ടുവന്നാൽ നമ്മളെ ആഗ്രഹം നിറവേറുകയും ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും സഫലീകരിക്കാനും പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം എഴുന്നേറ്റാൽ മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ എണീറ്റ് തഹജ്ജുദ് നമസ്കരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം നമസ്കരിച്ചതിന് ശേഷം ആ ഇരിപ്പിൽ നിന്ന് മാറാതെ നമ്മളെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ കരുതിയിട്ട് 41 തവണ ഈ fathiha സൂറത്ത് ഓതുക. അപ്പോൾ അങ്ങനെ തുടർന്ന് അതിന് ശേഷം മാത്രമേ സുബഹി നമസ്കരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തഹജ്ജുദിൻ്റെ സമയം പറഞ്ഞത് ആ ഒരു സമയത്ത് നിർവഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സുബഹി ഖളായിട്ട് നിസ്കരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയാണ് ആ ഒരു സമയം പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് എഴുന്നേറ്റ് നമ്മൾ നിസ്കാരം ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ സുബഹി നമസ്കരിക്കുക.
അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള ഗുണം എന്തൊക്കെയെന്ന് നോക്കണ്ടേ.
രോഗം കുറയും, ആരോഗ്യം ലഭിക്കും, ജനങ്ങൾക്കിടയിൽ നമ്മളോടൊരു ഇഷ്ടം കൂടും, പിന്നെ വീട്ടുകാർ തമ്മിലുള്ള തർക്കങ്ങൾ അതൊക്കെ ഇല്ലാതാവും, മനസ്സമാധാനം കിട്ടും, പിന്നെ പ്രയാസങ്ങൾ കുറയും, സന്തോഷം വർദ്ധിക്കും. അപ്പോൾ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ജീവിതത്തിൽ വേണ്ടതാണ്. കേൾക്കുമ്പോൾ ആൾക്കാർ തോന്നി ഇതൊക്കെ പറയാൻ ഇവളാരാ, അങ്ങനെ മനസ്സിൽ തോന്നുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറയാന്ന് വിചാരിച്ചാൽ എന്തൊരു കാര്യം ഏതൊരു കാര്യം സോഷ്യൽ മീഡിയ ചെയ്യുന്നത് എല്ലാവരും അപ്പുറം ഇപ്പുറം അറിഞ്ഞും മറ്റുള്ളവർ ചെയ്ത് കണ്ടിട്ടും മറ്റുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുമാണ് ചെയ്യുന്നത്. അത് എന്തൊരു കാര്യമായാലും. അപ്പോൾ ഞാൻ ഇത് മാത്രമല്ല, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. അപ്പോൾ ഞാനും ഇതുപോലെ മറ്റുള്ളവർ പറഞ്ഞും മറ്റുള്ളവർ ചെയ്തും കേട്ടതും അത് ഞാൻ പഠിച്ചതിന് ശേഷം ഞാൻ പറയുന്നത്. അതുപോലെ ഞാൻ ചെയ്യുന്നത് കാര്യമാണ്. അപ്പം ഞാൻ ചെയ്യുന്നതും എനിക്കനുഭവം ഉള്ളതുമാണ് ഞാൻ പറയാൻ നിൽക്കാൻ. അല്ലാണ്ട് മറ്റുള്ള എല്ലായിടത്തും ഇങ്ങനെ പറയാമെന്ന് വിചാരിച്ചാൽ അതില്ല.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.